രണ്ടാമത്തേത്, ഈ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഒരു അഞ്ചു മിനിറ്റ് ഞാൻ സംസാരിക്കട്ടെ. നമ്മളൊക്കെ തന്നെയാണ് ഈ മാതാപിതാക്കൾ, അല്ലേ? നമ്മളൊക്കെ തന്നെയാണ് മാതാപിതാക്കൾ. ഈ വിഷയം പറയാൻ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ചിലർ നമ്മളോട് പറഞ്ഞ ഒരു സങ്കടമുണ്ട്. ഉസ്താദേ, നിങ്ങളുടെ പ്രസംഗത്തിൽ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തണം കേട്ടോ. എന്താണ്? മാതാ മക്കളെ പ്രയാസപ്പെടുത്തുന്ന മാതാപിതാക്കളെ കുറിച്ച് കൂടി ഒന്ന് പറയണം കേട്ടോ. മക്കളെ പ്രയാസപ്പെടുത്തുന്ന മാതാപിതാക്കളെ കുറിച്ച് കൂടി ഒന്ന് പറയണം കേട്ടോ. അത് പറയുമ്പോ കണ്ണിലൊക്കെ വല്ലാത്ത കണ്ണുനീരുണ്ട്. കാരണം അള്ളാഹുവിന്റെ ദീന് പഠിച്ച് മാതാപിതാക്കളെ സങ്കടപ്പെടുത്തിയാൽ, അവരെ വേദനിപ്പിച്ചാൽ, അവരെ ഏതെങ്കിലും രൂപത്തിൽ പ്രയാസപ്പെടുത്തിയാൽ നരകമാണ് ശിക്ഷ എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചില മക്കള് മാതാപിതാക്കളെ പരിചരിക്കാൻ വരുമ്പോ അവിടെ മാതാപിതാക്കൾ ഉണ്ടാക്കുന്ന ചില പ്രയാസങ്ങളുണ്ട്, ചില ബുദ്ധിമുട്ടുകളുണ്ട്. അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ ആ സ്നേഹത്തിനെ ചൂഷണം ചെയ്ത് അവന്റെ കുടുംബത്തിൽ നിന്ന് അവനെ ഒറ്റപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ചില വേണ്ടാത്ത ധാരണകളും വിശ്വാസങ്ങളും, അല്ലേ? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കളൊക്കെ നമ്മുടെ മക്കളാണ്. ആ മക്കളോട് നീതി കാണിക്കണം, തുല്യ നീതി കാണിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആണിനെയും പെണ്ണിനെയും വേർതിരിവില്ലാതെ അവർക്കിടയിൽ നീതി കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഒരനുചരൻ പറഞ്ഞത്, അയാളുടെ കൂടെ അയാളുടെ ഒരു ചെറിയ കുട്ടി കൂടിയുണ്ട്. ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് അയാൾ പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ഇവനെ വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്. അതുകൊണ്ട് ഞാൻ ഇവന് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ആ സമ്മാനം അങ്ങയുടെ മുമ്പിൽ വെച്ച് പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതാ. എന്താ സമ്മാനം? ഞാൻ ഇവന് ഒരടിമയെ, ഒരടി അടിമ എന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ളൊരു സാധന, ഒരു കാറ് കൊടുക്കുന്ന പോലെയാ, ഒരു വിലയുള്ള സാധന. ഒരടിമയെ ഞാൻ ഇവന് എൻ്റെ വക സമ്മാനമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ച്. എനിക്ക് അത്ര ഇഷ്ടമുണ്ട് ഇവനോട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങൾക്ക് വേറെ മക്കളുണ്ടോന്നാണ്. നിങ്ങൾക്ക് വേറെ മക്കളുണ്ടോ? അദ്ദേഹം പറഞ്ഞുണ്ട്, വേറെ മക്കളുണ്ട്. അവർക്കൊക്കെ ഇതുപോലത്തെ ഒരു അടിമയെ കൊടുക്കാൻ നിങ്ങളുടെ കൈവശമുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല, അതിനൊന്നും എനിക്ക് കഴിയില്ല, അതിന് മാത്രമുള്ള കഴിവൊന്നും എനിക്കില്ല, ഒന്നുള്ളൂ, ആ ഒന്ന് ഞാൻ ഇവന് കൊടുത്തതാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവിടുന്ന് എണീറ്റിട്ട് ഒരൊറ്റ പോക്ക്, ഒരു പോക്ക്, ഇയാളോട് സംസാരിക്കാതെ ബേജാറില്ലേ.
അയാളും ബേജാറിലായി. ഒരു കാര്യം പറഞ്ഞു തീരും മുമ്പ് പ്രവാചകൻ ഈ ഒരു പോക്ക് പോയപ്പോ അയാൾക്ക് ബേജാറായി. അയാൾ പ്രവാചകന്റെ പിന്നാലെ, റസൂലെ എന്തു പറ്റി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരനീതിക്ക് സാക്ഷിയാവാനാണോ നിങ്ങൾ എന്റെ മുമ്പിൽ വന്നത്? എന്നെ ഒരു അനീതിക്ക് സാക്ഷിയാക്കാനാണോ നിങ്ങൾ എന്റെ മുമ്പിൽ വന്നത്? നിങ്ങൾക്കെല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുത്തത് തിരിച്ചു വാങ്ങുക. അല്ലേ? മക്കൾക്കിടയിൽ നീതി പാലിക്കുക. അവരൊക്കെ നമ്മുടെ മക്കളാ. അവരിൽ പല സ്വഭാവമുള്ളവരുണ്ടാവാം, അവർ പല രൂപത്തിൽ പെരുമാറുന്നവരുണ്ടാവാം, പക്ഷേ അവർ നമ്മുടെ മക്കളാണ്. എന്തുകൊണ്ടാ അവർ പല സ്വഭാവക്കാരായത്? അത് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി വെച്ചതാ. നമ്മൾ ഈ നീതി പാലിക്കുന്നുണ്ടോ? അപ്പൊ മക്കളോട് മാതാപിതാക്കൾ നീതി പാലിക്കണം. ഒരു മകനെ കൂടുതൽ സ്നേഹിക്കുകയും മറ്റൊരാളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു അവഗണനയുണ്ട്. അത് താങ്ങാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ വിശദമായി പറയുന്നിടത്ത് ആ കഥയുടെ ഉള്ളിലൊരു പൊരുളുണ്ട്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തന്റെ ഇളയ പുത്രന്മാരായ യാക്കൂബിനോടും ബിൻ യൂസുഫിനോടും ബിന്യാമിനോടുമുണ്ടായ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ആ സ്നേഹമാണ് അവരുടെ സഹോദരന്മാർക്ക് ആ കുട്ടികളോടുള്ള അസൂയയുടെ കാരണമായി മാറിയത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നിങ്ങളുടെ മോളെ കെട്ടിച്ചോ? ആ മോളെ കെട്ടിച്ച് എന്താ അവളെ വർത്താനം? ഓക്ക് പരമസുഖ, ഓളെ പുതിയാപ്പിളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു മനുഷ്യനെ ദുന്യാവിൽ കിട്ടൂല. എന്താ ഓള് പറയണത് അതങ്ങനെ തന്നെ. എവിടുക്കാ പോണ്ടത് അപ്പ സ്റ്റാർട്ടാക്കും കാറ്, ഓളെ കൊണ്ടുപോയി ബസ്സിൽ പോലും കയറ്റൂല. അങ്ങനെ കൊണ്ടെടുക്കുന്ന നല്ലൊരു മുത്തുപോലത്തെ പുതിയാപ്പിളെ കിട്ടിയത് ആർക്ക്? മോൾക്ക്. ആ സുഖാണ്, സുഖാണ്, ഭാഗ്യാണ്. മോന്റെ വർത്താനം എന്താ? ഓന്റെ കാര്യമൊന്നും പറയണ്ട, ഓനൊരു പെങ്കോന്തനാ, ഓനൊരു പെണ്ണെട്ടിക്കണ്. ഓളെ സ്കൂൾ പറഞ്ഞയക്കണമെങ്കിൽ വരെ ഒരു ബസ്സിൽ കയറ്റി പറഞ്ഞേക്കാം, ഓൻ പറഞ്ഞേക്കൂല. ഓൻ ഓളെ സ്കൂട്ടിമേ കയറ്റിയിട്ട് സ്കൂളിന്റെ പഠിക്ക കൊണ്ടാക്കും, വൈകുന്നേരം ഓളെ തിരിച്ചു കൊണ്ടുവരും. ഓനൊരു പെങ്കോന്തനാ. എന്താ പ്രശ്നം? അവനവന്റെ മകൾക്ക് കിട്ടിയ ഭർത്താവ് മകളെ സ്നേഹിക്കുമ്പോൾ മാതൃകാപരമായ ഭർത്താവുകയും തൻ്റെ മകൻ തൻ്റെ മരുമകളെ സ്നേഹിക്കുമ്പോൾ അത് ഒരു വൃത്തികെട്ട ഏർപ്പാടാവുകയും ചെയ്യുന്ന ആ മാനസികമായ വൈകല്യമുണ്ടല്ലോ, അതൊരു വലിയ പ്രശ്നമാണ്. പല വീടുകളിലും കുറച്ച് പ്രായമാകുമ്പോ പെൺമക്കളോടും അവരുടെ മക്കളോടുമുള്ള സ്നേഹം മാതാപിതാക്കൾക്കൊന്ന് കൂടും. ആൺമക്കളോടും അവരുടെ ഭാര്യമാരോടും ചിലപ്പോ ഒരു അകൽച്ച കൂടി വരും. ഈ സ്നേഹം എന്ന് പറഞ്ഞ സാധനം ഒരേപോലെ ആക്കാൻ പറ്റൂല കേട്ടോ. സ്നേഹം എന്നത് ഒരേപോലെ ആക്കാൻ പറ്റൂല. പക്ഷെ നീതി നിർബന്ധ.
സ്നേഹം ഇപ്പൊ ചിലപ്പോ ചെറിയ കുട്ടിയോട് സ്നേഹം കൂടിയേക്കാം, ചിലപ്പോ ഒരു വൈകല്യമുള്ള കുട്ടിയുണ്ടെങ്കിൽ അതിനോട് സ്നേഹം കൂടിയേക്കാം, ചിലപ്പോ നമ്മളോട് കൂടുതൽ കൊഞ്ചിക്കുഴയുന്നൊരു കുട്ടിയുണ്ടെങ്കിൽ സ്നേഹം കൂടിയേക്കാം. സ്നേഹമെന്നത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാ, അതിന് നമുക്ക് കൺട്രോളൊന്നുമില്ല. പക്ഷെ നീതി പാലിക്കൽ, നീതി പാലിക്കൽ അത് നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ടതാണ്. ആ നീതി പാലിക്കപ്പെടാതിരിക്കുമ്പോഴുണ്ടാകുന്ന അവിടെ ഉണ്ടാകുന്ന ഒരു പ്രയാസമുണ്ട്. അത് മക്കൾക്ക്, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കൾക്ക്, അല്ലെങ്കിൽ ബാപ്പ ബാപ്പാന്റെ പണിയൊക്കട്ടെ ഉമ്മമാന്റെ പണിയൊക്കട്ടെ എന്ന് വിചാരിക്കുന്ന മക്കൾക്ക് അതൊരു പ്രശ്നമല്ല. പക്ഷെ എൻ്റെ ബാപ്പയെയും ഉമ്മയെയും തൃപ്തിപ്പെടുത്തിയിട്ട് എനിക്ക് സ്വർഗത്തിൽ പോകണം എന്നാഗ്രഹിക്കുന്ന മക്കൾക്ക് ഈ വിഭജനം ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും. മകൻ കീശയിൽ പൈസ വെക്കാറില്ല, പൈസയൊക്കെ ഓൻ്റെ പെണ്ണുങ്ങളെടുത്ത് പാത്തക്കാൻ കൊടുക്കുകയാണെന്ന് ഉമ്മ. മകനോട് ചോദിച്ചപ്പോ പറഞ്ഞെന്താ അറിയോ? കിട്ടുന്നിടത്ത് എവിടെ പൈസ വെച്ചാലും ഉമ്മടുക്കും. ഉമ്മടുത്തോട്ടറാ, ഉമ്മടുത്താലും ഉമ്മാന്റെ ആവശ്യത്തിനല്ലേ, അതിന് ഉമ്മാന്റെ ആവശ്യമല്ലേ. ഉമ്മ നിർത്തുങ്ങാണ്ട് എന്റെ പെങ്ങളെ കെട്ടിച്ച ഓക്ക് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് പൈസന്റെ ഒരാവശ്യമല്ല, എന്നാൽ ഈ പൈസ ഒക്കെ കൊണ്ടുപോയിട്ട് ഉമ്മ അവിടെ കൊടുക്കും. ആകെ ഒരു മകനും മകളും ഉള്ളൂ. ആ മകന്റെ സങ്കടമാണ് കേട്ട്. ഉമ്മാക്ക് മകളോട് സ്നേഹമുണ്ട്, നമുക്ക് തള്ളി പറയാൻ പറ്റൂല. പക്ഷേ ആ മകളോടുള്ള സ്നേഹം മറ്റൊരു സ്നേഹത്തിനെ മുറിച്ചു കളയുന്ന രൂപത്തിലാവാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് ഒരിക്കലും തോന്നരുത് മാതാപിതാക്കളുടെ കണ്ണിൽ ഞങ്ങൾ വ്യത്യസ്തരാണ് എന്ന്. അങ്ങനെയാകുമ്പോൾ അത് അവർക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ വലുതാ. അത് ഞാൻ ആമുഖമായിട്ട് പറയാൻ കാരണം, പുതിയ കാലത്ത് അത്തരം പരാതികളും പരിഭവങ്ങളും കുറേ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ എപ്പോഴും തങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കാനും അവരുടെ കൂടെ നിൽക്കാനും സ്നേഹം അവർക്ക് ആ നീതിയോടുകൂടി അവർക്ക് വിഭജനം ചെയ്യാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ അതിനെ അനുഗ്രഹിക്കട്ടെ.